മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കൊലവിളി പരാമർശം നടത്തിയ അഭിഭാഷക ടീന ജോസിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി. സമൂഹമാധ്യമത്തിലെ പരാമർശം ഞെട്ടിക്കുന്നതെന്നും പരാമർശം സംസ്കാരമുള്ള സമൂഹത്തിന് അപമാനകരമാണെന്നും മന്ത്രി പറഞ്ഞു.
Kerala ത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ കൊലവിളി നടത്തിയ ടീന ജോസ് എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് കമന്റ് ഞെട്ടലോടെയാണ് കാണുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു പൗരന്റെ ജീവന് ഭീഷണി ഉയർത്തുന്ന, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെതിരെ നടത്തുന്ന ഈ പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയായിരുന്നു ടീന ജോസിന്റെ പ്രതികരണം.
രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ Kerala മുഖ്യമന്ത്രി ബോംബെറിഞ്ഞ് കൊല്ലണമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ
ഫേസ്ബുക്ക് കമന്റ് ഞെട്ടലോടെയാണ് കാണുന്നതെന്നും ഇത്തരം പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും വി ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു.
ഏതൊരു സംസ്കാരമുള്ള സമൂഹത്തിനും അപമാനമാണ്. ഇത് കേവലം ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായം.